ചേട്ടാ, കേരള BJPയിലേക്ക് അധ്യക്ഷനായി നമ്മുടെ rajiv chandrasekhar കടന്നു വന്നതോടുകൂടി നമ്മുടെ കേരളത്തിലെ BJPയുടെ മുഖം തന്നെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും മികച്ച സംഘടനാ പ്രവർത്തനം, ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് നമ്മുടെ BJP ആണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല പ്രചരണം, എല്ലാ തരത്തിലും BJP ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാറ്റത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കേരള BJPയിലെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൻ മാറ്റം തന്നെയാണ്. അത് നമുക്ക് നമ്മുടെ ഇപ്പൊ ഈ ഇരിക്കുന്ന സംസാരിക്കുന്ന ഒരു 15-20 മിനിറ്റ് കൊണ്ട് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു പോഡ്കാസ്റ്റിൽ ഒതുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാസങ്ങളുടെ അധ്വാനമുണ്ട് അതിന്. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ കേരള BJPയിലെ rajiv chandrasekhar വന്നതിന് ശേഷം ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ സ്റ്റേറ്റിലും ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി. കഴിഞ്ഞ 6 മാസം കൊണ്ട് എത്ര പരാതികൾ അവിടെ വന്നത് തീർപ്പാക്കി, വന്ന കണക്ക് ഞാൻ പറയില്ല, വന്നതിൽ തീർപ്പാക്കിയത് മാത്രം ഞാൻ പറയാം. 38,000 പരാതികൾ അവിടെ വന്നത് തീർപ്പാക്കി. ഒരു സർക്കാർ സംവിധാനമല്ല എന്ന് ഓർക്കണം. അതായത് ഒരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ തയ്യാറാക്കിയ ഒരു ഹെൽപ്പ് ഡെസ്ക്, ആ ഹെൽപ്പ് ഡെസ്കിലെ ആളുകളുടെ വിവിധ തലത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ എത്തുകയും അത് തീർപ്പാക്കുകയും ചെയ്തതാണ് 38,000-ത്തോളം സംഭവം. അതായത് വെറും 6 മാസം കൊണ്ടാന്ന് ഓർക്കണം. അപ്പോൾ ഒരു ഭരണമില്ലാത്ത, കേരളത്തിൽ ഭരണമില്ലാത്ത ഒരു പാർട്ടിക്ക് ആ അത്രത്തോളം, അതായത് ഒരു MLA പോലും ഇല്ലാത്ത ഒരു പാർട്ടിക്ക് അത്രത്തോളം ഒരു പ്രശ്നം തീർപ്പാക്കാൻ വേണ്ടി ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിക്ക് കേരളത്തിന് അധികാരം കിട്ടുവാണെങ്കിൽ, MLA-മാരുണ്ടാവുകയാണെങ്കിൽ, കോർപ്പറേഷന് ഭരണം കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളുടെ ഭരണവും അല്ലെങ്കിൽ നിരവധി നഗരസഭകളും കിട്ടുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് നമുക്ക് ചിന്തിച്ചു നോക്കാം. വെറുതെ ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വലിയ മാറ്റം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളത്. ഇപ്പം അനുമ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തി. നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം അതിന്റെ കണക്ക് BJP പുറത്തു വിട്ടിരുന്നല്ലോ. അതിനകത്ത് പറയുന്നത് ഞാൻ ജസ്റ്റ് ആ കണക്കിനകത്ത് ഒന്നുകൂടെ പറയാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ 19,262 സ്ഥാനാർത്ഥികളെയാണ്. അതായത് മൊത്തം വരുന്നത് 23,665 ആണെന്ന് എനിക്ക് തോന്നുന്നു മൊത്തം വരുന്നത്, 600 സംതിങ്. അപ്പോൾ അതിനകത്ത് 19,000 പേര് തന്നെ BJP താമര ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കരുതുന്നത്. ഇലക്ഷനിൽ ജയിച്ചോ തോറ്റോ എന്നുള്ളതൊക്കെ രണ്ടാമതാണ്, സ്ഥാനാർത്ഥികളെ നിർത്തുമോ എന്നുള്ള ആദ്യത്തെ ഘട്ടം. അതേസമയത്ത്
മാത്രമല്ല നല്ല വോട്ട് ശതമാനത്തിന് ഇതും വളരെയേറെ കൂടിയിട്ടുമുണ്ട്. നമ്മളത് വിട്ടുപോകാൻ പാടില്ല.
അതെ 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 അപ്പോൾ ഈ BJP ഇപ്പം മെയിനായിട്ട് ഒരു പ്രാക്ടീസ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി BJPക്ക് ഒരു 10 പ്രവർത്തകരുണ്ടോ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ പിന്താങ്ങാൻ ആളുണ്ടോ, അത്രയും സംവിധാനമുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ BJPക്ക് സ്ഥാനാർത്ഥികളെ നിർത്തണം എന്നുള്ള നില തന്നെയാണ്, നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. BJP 100% എന്നുള്ളതാണ് ടാർഗറ്റ് ചെയ്തെങ്കിലും ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് 90% തന്നെ അത് എത്തി.
അപ്പം BJPയുടെ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ 77% 2020-ല്, ഇത്തവണ അത് ആവർത്തനം 20,065, അതായത് അല്ല 21,065, 90% എന്ന കണക്കിലേക്ക് എത്തിയാണ്. അതിനകത്ത് BJPന്റെ നേരിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇപ്പൊ പറഞ്ഞു, NDA പാർട്ടീസിന് 378, പിന്നെ NDAന്റെ ഇൻഡിപെൻഡൻസ്, അതായത് BJP പിന്താങ്ങുന്നത് 816, അങ്ങനെ ഉൾപ്പെടെ 21,065 എന്നുള്ള കണക്കാണ്. ജില്ലാ പഞ്ചായത്ത് വാർഡ്സ് ഏകദേശം 99.6% കവർ ചെയ്തു, മുനിസിപ്പാലിറ്റി 99 കവർ ചെയ്തു, ബ്ലോക്ക് പഞ്ചായത്ത് 93% കവർ ചെയ്തു. അങ്ങനെ വലിയൊരു കവറേജ് തന്നെ, അതായത് സ്പേസ് മൊത്തമായിട്ട് തന്നെ കവർ ചെയ്യാൻ വേണ്ടി BJPക്ക് എവിടെയാണ് കുറവ് വാർഡുകൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ കുറവുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അത് പ്രധാനമായിട്ടും മലപ്പുറം ജില്ല തന്നെ. 1200 വാർഡുകളിൽ അവിടെ സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയാതെ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ ചില ബീമാപ്പള്ളി പോലെയുള്ള ചില പ്രദേശങ്ങൾ, അതുപോലെ പാലക്കാട് ജില്ല ഏകദേശം എനിക്ക് തോന്നുന്നു 45-50 സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ മറ്റേ ഇപ്പം ഇടുക്കിയിലാണെങ്കിൽ ഒരു 300 സംതിങ് സ്ഥാനാർത്ഥികളെ, തൃശ്ശൂരാണെങ്കിൽ ഒരു 200 സംതിങ് ആണെങ്കിൽ വന്നു. അങ്ങനെ ഓരോ ജില്ലകളിലും അവിടെ സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റാതെ BJPക്ക് പിന്താങ്ങാൻ പ്രവർത്തകർ ഇല്ലാത്ത അവസ്ഥ വരുന്ന ഘട്ടത്തിൽ മാത്രമാണ് അവിടെ സ്ഥാനാർത്ഥികളെ നിർത്താതായി പോയിട്ടുള്ളൂ. അത് തന്നെ ഈ പറയുന്ന ഏകദേശം 21,000 സ്ഥലങ്ങളിൽ BJP already തന്നെ ബൂത്ത് കമ്മിറ്റികൾ സ്ഥാപിക്കുകയും അവിടെ ബൂത്ത് കമ്മിറ്റികൾ വളരെ ത്വരിതഗതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത സ്ഥിതി ഉണ്ടായിരുന്നു. നേരത്തെ 21,000 ആയിരുന്നു ഈ ഉണ്ടായിരുന്ന വാർഡുകൾ ഉണ്ടായിരുന്നത്. അത് പിന്നീട് ഈ വാർഡ് പുനർവിഭജനം വന്നല്ലോ, അപ്പോഴാണ് ഈ 23,600 സംതിങ് വന്നത്. എന്തായാലും ആ രീതിയിലേക്ക് തന്നെ മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി rajiv chandrasekhar കഴിഞ്ഞു എന്നുള്ളത് ഇതിനകത്ത് എടുത്തു പറയുന്നുണ്ട്. പിന്നെ rajiv chandrasekharന്റെ വരവോട് കൂടിയിട്ട് ഒരുപാട് ഈ ടെക്കികൾ അല്ലെങ്കിൽ പ്രൊഫഷണൽസ് വിവിധ മേഖലയിലെ പ്രൊഫഷണൽസും യൂത്തും കുറേയായിട്ട് BJPയിലേക്കും BJPയുടെ സ്ഥാനാർത്ഥികളാകാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. നമ്മളിപ്പം എറണാകുളം ജില്ലയിൽ തന്നെ നോക്കുകയാണെങ്കിൽ 22-23 വയസ്സ് പ്രായമായിട്ടുള്ള ടെക്കികൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ വിവിധ ജില്ലകളിൽ നോക്കുകയാണെങ്കിൽ അതേപോലെയുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള ഒരുപാട് പേര്. പണ്ട് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BJPന്റെ ഒരു എന്റെയൊക്കെ നാട്ടിൽ ഞാൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥാനാർത്ഥികളെ കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിൽ പായം പഞ്ചായത്താണ്. പായം പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ വാർഡുകളിലാണ് സാധാരണ രീതിയിൽ BJP മത്സരിക്കാറുള്ളത്. കാരണം അവിടെ സ്ഥാനാർത്ഥികളെ കിട്ടാറില്ല. CPMന്റെ വലിയ സ്വാധീനമുള്ള, കോൺഗ്രസിന് കുറച്ച് സ്വാധീനമുള്ള പ്രദേശമാണ്. ഇത്തവണ ഞാൻ നാട്ടിൽ പോയി ഞെട്ടിപ്പോയി. അവിടെ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തതായിട്ട് ഒന്നോ രണ്ടോ വാർഡുകളുള്ളൂ. ആ രീതിയിലേക്ക് അവിടെ പൂർണ്ണമായും തന്നെ, പൂർണ്ണമായും അല്ല, പൂർണ്ണതയുടെ തൊട്ടടുത്തെങ്കിലും എത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ BJPയുടെ
മാത്രമല്ല, നമുക്ക് വേറെ കാര്യം കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. അതായത് മറ്റുള്ള പാർട്ടികളിലെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ഒരു അവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് പുറത്ത് പറയാൻ പോലും പറ്റില്ല. അതിനും അപേക്ഷിച്ച് നമ്മുടെ BJPയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ NDAയിലേക്ക് വരുമ്പോൾ നമുക്ക് അധ്യാപകർ, റിട്ടയർഡ് അധ്യാപകരായിട്ടുള്ളവർ, ഡോക്ടേഴ്സ്, പിന്നെ ഒരു ക്വാളിഫിക്കേഷനുള്ള വളരെ പല സമൂഹത്തിന്റെ പല തട്ടുകളിലുള്ള ആൾക്കാരാണ്.
റിട്ടയർഡ് IPS, അതെ, ശ്രീലങ്ക മേഡം.
അതെ, ശ്രീ അതെ അതെ.
അല്ലെ, അവിടെ CPM-നകത്തുണ്ട് റിട്ടയർഡുകാരൻ, ഓർമ്മയുണ്ടോ? രക്തകുമാർ എന്ന് പറയും.
ഓ,
റിട്ടയർഡ് DYSP, നല്ല പാലത്തായ കേസിനകത്ത് അറിയാലോ.
അതെ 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 അതെ.
അപ്പൊ അവിടെയുണ്ട് റിട്ടയർഡുകാര്, അവിടെയുണ്ട് ആളുകൾ.
അങ്ങനെയുള്ള ആളുകളാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടേക്ക് വരുന്നത് എന്താ പറയുക, മുൻനിരയിലുള്ള,
അതെ അതെ, സമൂഹത്തിന് മുൻനിരയിൽ ആളുകൾ കൂടുതൽ റെസ്പെക്ട് കൊടുക്കുന്നത്.
അതെ,
മറ്റേത് ആളുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലെറിയുന്ന ആൾക്കാരെ അവിടെ കൊണ്ട് നിർത്തുന്നുണ്ട്.
കല്ലെറിയുന്നവര്. അത് മാത്രമല്ല, നമ്മളിവിടെ വേറൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്.
അല്ല, വേറെ ഒരു സ്ഥാനാർത്ഥിനെ കേട്ടില്ലായിരുന്നോ?
ആരാണ്?
നിഷാദ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാനാർത്ഥി കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് മറ്റേ പോലീസിന് ബോംബെറിഞ്ഞ കേസിന്റെ അകത്ത് ജയിലിലേക്ക് പോയി.
അതെ,
ആ ജയിലിലേക്ക് കിടക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി പുറത്ത് വലിയ പ്രചരണമാണ്. ഏത് ആരാ നടത്തുന്നത്? DYFI. അതാണ് അവിടുത്തെ ക്വാളിറ്റി.
അതാണ് ഇവിടെ ഒരു വശത്ത് ഗുണ്ടകൾ, ഒരു വശത്ത് ഇങ്ങനെയുള്ള ഉന്നതര്. അതിനും വേണ്ടി നമ്മൾ ഇനി UDF-ലേക്ക് വന്നാൽ, വളരെ മുന്നണിയിലുള്ള സംഘടനയാണെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നവരുടെയിലേക്ക് വന്നാൽ, നമ്മുടെ മലപ്പുറത്തൊരു വാർഡില് നമ്മുടെ UDF-ന്റെ 9 സ്ഥാനാർത്ഥികളാണ് ഒരു വാർഡില് ഒരു സീറ്റിന് വേണ്ടിയിട്ട് അടികൂടുന്നത്. അതാണ് UDF-ന്റെ സംഘടനാ പാഠം.
അല്ല, UDF-ന്റെ സംഘടനാ പാഠത്തെ കുറിച്ച് കുറെ ചിരിക്കാനുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് UDF-നകത്ത് ഈ പത്രിക തള്ളിയ സംഭവങ്ങൾ ഒരുപാട് വരുന്നത് UDF-നകത്താണ്.
അതെ അതെ.
ഈ നമ്മളിപ്പോ പറഞ്ഞത് ഈ NDAക്ക് സ്ഥാനാർത്ഥികളില്ലാത്ത പറഞ്ഞല്ലോ, പല സ്ഥലങ്ങളിലും UDF-ന് സ്ഥാനാർത്ഥികളില്ലാത്ത ജില്ലകളുണ്ട്, നിരവധി സ്ഥലങ്ങളുണ്ട് സ്ഥാനാർത്ഥികളില്ലാത്തതായിട്ട് UDF-ന്.
വിമതര്
അതേ കോൺഗ്രസ്സുകാരോ ലീഗുകാരോ അല്ലെങ്കിൽ മറ്റേ ഘടകകക്ഷികളോ ഇല്ലാത്ത സ്ഥാനാർത്ഥികളില്ലാത്ത ഒരുപാട് ജില്ലകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ BJPക്ക് മുമ്പ് ഈ പറയുന്ന 77% അല്ലെങ്കിൽ 75% സ്ഥാനാർത്ഥികളെ നിർത്താൻ മാത്രം പറ്റുന്ന ഒരു സംഘടനാ ശക്തിയായിരുന്നു 2020-ൽ ഉണ്ടായിരുന്നതെങ്കിൽ 5 വർഷത്തിനിപ്പുറത്ത് 2025 വരുന്ന ഘട്ടത്തിൽ BJPക്ക് NDAക്ക് അത് 90% എന്ന് പറയുന്ന ഒരു റേറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഒരു സഡൻ ചേഞ്ച് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇപ്പം ഈ 90% എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ 19,000 സംതിങ് വരുന്ന ഈ ഇത്രയും BJPയുടെ കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് അവരൊക്കെ BJPന്റെ ഇപ്പം BJPയിലേക്ക് വന്നവരുണ്ടാകാം, അല്ലെ BJPയിലെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നിന്ന് വലിയ ആവേശത്തിലാകുന്ന ആൾക്കാരുണ്ടാകും, യൂത്ത് ഉണ്ടാകാം, പലതരത്തിലുള്ള ആളുകളുണ്ടാകും. ഇവരെല്ലാം ആ പ്രദേശത്തെ നേതാക്കളായി മാറുകയാണ്. അതായത് ഒറ്റയടിക്ക് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോട് കൂടിയിട്ട് 10-21,000 നേതാക്കളെ BJP സൃഷ്ടിച്ചെടുക്കുകയാണ്. 21,000 നേതാക്കളെ BJP സൃഷ്ടിച്ചെടുക്കുകയാണ്.
അവരെല്ലാവരും മാറ്റമാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ, അതിനകത്ത് നല്ല കഴിവുള്ളവരുണ്ടാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ 21,000 നേതാക്കളിനകത്തുനിന്ന് ഓരോ പ്രദേശത്തെയും ഈ സ്ഥിരമായി മത്സരിച്ചുകൊണ്ടിരുന്ന നിയമസഭയിൽ മത്സരിച്ചുകൊണ്ടിരുന്ന ആളുകളെ മാറ്റി നിർത്തിയിട്ട് ഇതിൽ കഴിവുള്ള ആളുകളെ, ആ പ്രദേശത്തെ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളുകളെ, സോഷ്യൽ ആളുകൾക്ക് അറിയുന്ന ആളുകളെ, എല്ലാത്തരം ആളുകളും ഇഷ്ടപ്പെടുന്ന ആളുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല പ്രചരണം കാഴ്ചവെക്കാൻ കഴിയും.
കൂടുതലും യുവാക്കൾ ഈ സത്യം പറഞ്ഞാല് ഈ ചുവപ്പും നീലയൊക്കെ കണ്ടു മടുത്തു. അത് തന്നെയാണ് rajiv chandrasekhar ഉയർത്തിപ്പിടിച്ചത്, മാറ്റം. ഈ കേരളത്തിലെ ഒരുപാട് ഒരുപാട് ക്യാമ്പയിനുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, വികസിത കേരളം, അതുപോലെ തന്നെ ഇടതും വലതും മതിയായി, അതൊക്കെ.
മാറാത്തതിന് മാറും.
അതെ,
അത് എല്ലാം നല്ലതാണ്. എനിക്ക് തോന്നുന്നത് ഒരുപാട് AI വീഡിയോസും കാര്യങ്ങളും അത്തരത്തിലുള്ള ക്യാമ്പയിൻസ്, പാട്ടുകൾ, കഴിഞ്ഞ ദിവസം rajiv chandrasekhar തന്നെ പാടുന്ന പാട്ടൊക്കെ വന്നു, അങ്ങനെയുള്ള സ്ഥലം. പിന്നെ മാത്രമല്ല കേട്ടോ, ഒരു കാര്യം ഞാൻ നോക്കി കാണുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇപ്പൊ rajiv chandrasekhar എനിക്ക് തോന്നുന്നു ഊണും ഉറക്കമില്ലാത്ത രീതിയിൽ യാത്ര ചെയ്യുന്നുണ്ട്. നല്ല രീതിയുണ്ട്. നമ്മൾ നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ narendra modi എത്ര മണിക്കൂർ പണിയെടുക്കും എന്ന്.
അതെ അതെ
അതേപോലെ തന്നെ rajiv chandrasekhar നല്ല രീതിയിൽ അധ്വാനം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അധ്വാനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇന്നലെയാണെന്ന് തോന്നുന്നു എനിക്ക് കോഴിക്കോട് ഒരു മാധ്യമപ്രവർത്തകൻ എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ടെന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, BJP ഞങ്ങൾ നന്നായി അധ്വാനം ചെയ്യുന്നുണ്ട്, അതിനുള്ള റിസൾട്ട് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാഷ പറഞ്ഞാൽ അധ്വാനം ചെയ്യുന്നുണ്ട് എന്നതിന് BJP നന്നായി അധ്വാനം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ പല ജില്ലകളിലൂടെയും പല ജില്ലാ അധ്യക്ഷന്മാരെ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇന്നിപ്പം കൊച്ചി കോർപ്പറേഷനിലൊക്കെ നമ്മൾ ഇറങ്ങിയ ഘട്ടങ്ങളിലൊക്കെ മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളുടെ അക്സെപ്റ്റൻസ്. നമ്മൾ ഒന്ന് രണ്ട് ന്യൂനപക്ഷങ്ങളുടെ വീട്ടിലൊക്കെ പോയി അല്ലെ, മുസ്ലിംസിനൊക്കെ വീട്ടിലൊക്കെ പോയി.
അതെ അതെ എല്ലാവരും ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്.
അപ്പോ അല്ല, മുൻകാലങ്ങളിലൊന്നും അങ്ങനെ സ്വീകരിക്കില്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഇല്ല, അവർ പലപ്പോഴും മുഖത്തടിച്ച പോലെ ഭാഷയിലൊക്കെ സംസാരിക്കുമായിരുന്നു.
BJP ഇവിടെ ആളില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മറ്റേ വാതില് തുറക്കാതെ ജനലിനകത്തൂടെ മാത്രം ഇവിടെ ആരുമില്ല, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് പോയേക്ക് എന്നൊക്കെ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ ഒരു സ്വഭാവമായിരുന്നു ഉണ്ടായിരുന്നു.
വാതിൽ തുറക്കില്ല,
പക്ഷെ
മാത്രമല്ല ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞ കാലം ഉണ്ടായിരുന്നു.
മുഖത്തെ നോക്കി പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അത്തരം രീതിയിൽ നിന്ന് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഉമ്മയൊക്കെ വീട്ടിൽ വിളിച്ചിരുത്തി സംസാരിക്കുകയും കാര്യങ്ങൾ ചേർത്ത് നിർത്തുന്ന രീതി കണ്ടിട്ടുണ്ട്.
ചേർത്ത് നിർത്തുമായിരുന്നു.
അതുപോലെ വേറെ ഒരു അമ്മ പറയുന്നിട്ട് അതും ന്യൂനപക്ഷം, ക്രിസ്ത്യൻ ന്യൂനപക്ഷം, അവരുടെ വീട്ടിൽ നിന്ന് ഇത് ഞങ്ങളുടെ മോളെയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ചേർത്ത് നിർത്തുകയാണ് ഒരു സ്ഥാനാർത്ഥിനെ, ഒരു BJPന്റെ സ്ഥാനാർത്ഥിനെ ചേർത്ത് നിർത്തുകയാണ്.
അതെ അതെ അതെ
അപ്പം നഗര ഗ്രാമാന്തരങ്ങൾക്ക് ഒരു വ്യത്യാസമില്ലാതെ എല്ലാ തലത്തിലും തന്നെ BJPക്ക് നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ പല തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ നഗരങ്ങളിൽ BJPക്ക് വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുകയും ഗ്രാമപ്രദേശങ്ങളിൽ സ്വാധീനമില്ലാത്ത അവസ്ഥയും ഉണ്ടായിരുന്നു. അപ്പൊ അത് മാറിയിട്ട് ഈ പറയുന്ന തരത്തിലേക്ക് ആ പറയുന്ന നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഒരേപോലെ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഞാൻ കാണുന്നത്. എന്തായാലും ഈ പറയുന്ന ഈ ഡിസംബർ 13-ാം തീയതി റിസൾട്ട് വരുന്ന ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖരും അമിത്ഷയും ഒക്കെ പലത കുറി പ്രഖ്യാപിച്ചതുപോലെ തന്നെ നമ്മൾ 25% എന്ന് പറയുന്ന BJPയുടെ ആ ടാർഗറ്റ്, വോട്ട് ഷെയർ ടാർഗറ്റിലേക്ക് എത്തും തന്നെയാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ മുമ്പ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുള്ള എസ് സുരേഷ് ഈ പറയുന്ന ഫ്ലോറിൽ വെച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു, 2025 ഈ പറയുന്ന 25% എന്ന് പറഞ്ഞ വോട്ട് ഷെയർ ഞങ്ങൾ പിടിക്കുക മാത്രമല്ല 2026 BJPയുടെ വർഷമായിരിക്കും കേരളത്തിൽ നിന്ന്.
അതെ.
തീർച്ചയായും.